ഹയർ സെക്കൻഡറി എൻഎസ്എസ് സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി ലഹരിക്കെതിരായി കൂട്ടുകൂടി നാട് കാക്കാം എന്നതിനെ ആസ്പദമാക്കിയുള്ള തെരുവ് നാടകം പെരിങ്ങോട്ടുകര നാലുംകൂടിയ സെന്ററിൽ താന്ന്യം സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയേഴ്സ് അവതരിപ്പിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. Narcotic cell sub inspector Shine, narcotic cell officer Sony എന്നിവർ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ജനപ്രതിനിധികളായ ടി ബി മായ, ആന്റോ തൊറയൻ, പിടിഎ പ്രസിഡന്റ് അസീസ് കക്കാട്ടുതറ, പ്രിൻസിപ്പൽ സീന ജോസഫ്, പ്രോഗ്രാം ഓഫീസർ ആന്റോ ജേക്കബ് എന്നിവർ സംസാരിച്ചു.
സമൂഹം ഇന്ന് വളരെ ഗുരുതരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ലഹരി. ആ ലഹരിക്കെതിരെ നിരവധിയായിട്ടുള്ള ക്യാമ്പയിനുകൾ നമ്മൾ കലാലയങ്ങളിലും മറ്റ് പൊതു ഇടങ്ങളിലും എല്ലാം തന്നെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മുടെ വരും തലമുറയെ പൂർണ്ണമായും നശിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ലഹരി മാഫിയ ഇന്ന് ഈ ഇത് കൈയടക്കിയിട്ടുള്ളത്.